ആ കൊച്ചിനെ ആരെ ചൂണ്ടിക്കാണിക്കും?
അതന്നെ ചൂണ്ടിക്കാണിക്കും, പിന്നെ അല്ലാണ്ട് വേറെ ആര് ചൂണ്ടിക്കാണിക്കാനാ എനിക്കിരിക്കുന്നത്?
ആ, പിന്നെ ആ- അത്തരം ബുദ്ധിമുട്ടുകളാണ് ഞാൻ പറഞ്ഞോണ്ടിരിക്കുന്നത്. അതെനിക്ക് പിന്നെ അന്ന് അന്ന് അതെനിക്ക് ബുദ്ധിമുട്ടാകത്തില്ല അന്നേരം.
അയ്യോ, അതിനെങ്ങനെ തന്നെ ബുദ്ധിമുട്ടാക്കുന്നത്?
ആ പിന്നെ പിന്നെ അല്ലാതെ ബുദ്ധിമുട്ടാകാതിരിക്കാൻ ഞാൻ ഞാൻ ഞാൻ- ഞാനത് ഏക്കുകയും ചെയ്യും.
നോക്കൂ,
ഈ ഇരുന്നോ, ഞാൻ ഏക്കുകയും.
ഞാൻ ഏക്കണമെന്ന് ഇവിടെ ആരും പറഞ്ഞില്ലല്ലോ.
വാർത്താമാധ്യമങ്ങൾ, പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയയിലെ വാർത്താമാധ്യമങ്ങളും യൂട്യൂബ് ചാനലുകളും സി പി എമ്മിനെ വിമർശിക്കാൻ ഉപയോഗിക്കുന്ന ഏറ്റവും വലിയ വിമർശന ശരമാണ് തന്റെ എതിരാളികളെ ഏതെങ്കിലും ഒരു ലൈംഗിക ആരോപണം എടുത്ത് തലയിൽ വെച്ചു കൊടുത്ത് ഒതുക്കാൻ ശ്രമിക്കും എന്നുള്ളത്. അങ്ങനെയാ പറയുന്നത്. സി പി എമ്മിനെ അടിക്കാനായി ഉപയോഗിക്കുന്നതാണ്. തങ്ങൾക്കെതിരെ ആരെങ്കിലും പോയി കഴിഞ്ഞാൽ, അത് കോൺഗ്രസിന്റെയോ ബി ജെ പിയുടെയോ ആരെങ്കിലും, കാരണം സി പി എമ്മിനെതിരെയുള്ള ആരെങ്കിലും, അവർക്കെതിരെ നിൽക്കുന്ന ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ അവരുടെ മേൽ ഒരു പെണ്ണ് കേസെടുത്ത് തലയിൽ വെച്ചു കൊടുത്താൽ അങ്ങനെ രക്ഷപ്പെടാം, അത് എത്ര വലിയ ആൾക്കാരായാലും അങ്ങനെ എടുത്തു വെച്ചു കൊടുക്കാം എന്നവർ തീരുമാനിച്ചവരെ അങ്ങോട്ട് നാറ്റി നാരായണക്കല്ലിളക്കി അങ്ങോട്ട് നശിപ്പിച്ച് നശുകുച്ചിയാക്കി ഇടും എന്ന്. പക്ഷെ ഞാൻ പറയട്ടെ, സി പി എം അങ്ങനെ ചില കേസുകളിലൊക്കെ ചെയ്തതായിട്ട് നമ്മൾ വാർത്തകളൊക്കെ ചെയ്തിട്ടുണ്ട്. ആ ആരോപണങ്ങളൊക്കെ പിന്നെ ഒന്നുമല്ലാതെ പോയിട്ടുമുണ്ട്. പക്ഷെ സി പി എം ആരോപണങ്ങൾ മാത്രമേ നടത്തിയിരുന്നുള്ളൂ, ആരോപണങ്ങൾ മാത്രം. ഇങ്ങനെ പറഞ്ഞു പറ്റിച്ച് ഗർഭിണിയാക്കി അവസാനം ആ പുറങ്കാലിനൊരു ഒറ്റയടി അടിച്ച് മാനം കെടുന്നൊരവസ്ഥ സി പി എമ്മിന്റെ നേതൃത്വമോ മറ്റു കാര്യങ്ങളോ ഇതുപോലെ പച്ചയ്ക്ക് നടത്തിയതായിട്ട് എൻ്റെ അറിവിലില്ല. എൻ്റെ അറിവിലില്ലാത്തതാണ്, ഉണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല, എൻ്റെ അറിവിലില്ല. രാഹുൽ മാങ്കൂട്ടത്തിനെ കുറിച്ച് കഴിഞ്ഞ കുറച്ച് ദിവസം മുമ്പ്, ഏതാണ്ട് ഒരു മാസം മുമ്പ് തന്നെ വളരെ വ്യക്തമായി കാര്യങ്ങൾ എനിക്കറിയാമായിരുന്നു. എൻ്റെ ഒരു പ്രേക്ഷകൻ വ്യക്തമായി എനിക്ക് കാര്യങ്ങൾ അറിയിച്ചു തന്നിരുന്നു. അതനുസരിച്ചിട്ട് ഞാനൊരു വീഡിയോയും ചെയ്തിരുന്നു. പക്ഷേ യുവ നേതാവിനെ എനിക്കറിയാമെന്നും ആ യുവ നായികയെ എനിക്കറിയാമെന്നും ആ ചാനൽ ഏതാണെന്നും എനിക്കറിയാം, പക്ഷേ പറയാൻ തൽക്കാലം നിർവാഹമില്ല എന്നും ഞാൻ ആ ചാനൽ പറഞ്ഞു വെച്ചതാണ്. ഇന്ന് ഞാൻ അതിനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇതിൽ കേസിൽ പ്രതി തന്നെയാണ്. അയാൾ ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ സമ്പൂർണ്ണ പരാജിതനാണ്. ഇപ്പോൾ യൂത്ത് കോൺഗ്രസിന്റെ സ്ഥാനം, യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചതായിട്ടുള്ള വാർത്ത ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന സമയത്ത് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നല്ല കാര്യം, അത് ഉടനെ അത്തരത്തിലൊരു തീരുമാനമെടുത്തല്ല. ഇനി എം എൽ എ സ്ഥാനം കൂടെ ഒന്ന് രാജിവെക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൂടെ രാജിവെക്കണം, അല്പം അന്തസ്സുണ്ടെന്നുണ്ടെങ്കിൽ. കാരണം എന്താണെന്നറിയാം, ഒരു മണ്ഡലത്തിലെ മുഴുവൻ ആൾക്കാരുടെ പ്രശ്നങ്ങൾ ഇടപെട്ടുകൊണ്ട് അത് പരിഹരിക്കാൻ മധ്യസ്ഥ പ്രവൃത്തികൾ നടത്താൻ അവരുടെ പ്രതിനിധിയായി തെരഞ്ഞെടുക്കപ്പെട്ട ആളാണ് ഈ എം എൽ എ എന്ന് പറയുന്നത്, രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്നത്. ആ രാഹുൽ മാങ്കൂട്ടത്തിനെ വീട്ടിൽ കയറ്റാൻ കൊള്ളൂല എന്നുള്ളൊരു അവസ്ഥയിലേക്കാണ് ഇപ്പൊ കാര്യങ്ങൾ വരുന്നത്. അതായത് കാണാൻ കൊള്ളാവുന്ന ഒരു പെണ്ണുണ്ടെന്നുണ്ടെങ്കിൽ അവിടെ അടുപ്പിക്കാൻ പറ്റാത്ത ഒരു വ്യക്തിയായി രാഹുൽ മാങ്കൂട്ടത്തിൽ മാറിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് അപകടമാണ്. ഞാൻ പറയുന്നത് ഇത്തരത്തിലുള്ള ബന്ധങ്ങളോ അല്ലെങ്കിൽ അവരുടെ സെക്ഷൽ റിലേഷൻഷിപ്പോ ഫ്രണ്ട്ഷിപ്പോ ചാറ്റോ ഒലിപ്പീരോ തെറ്റാണെന്നല്ല, അത് താല്പര്യമുള്ളവരോട് വേണം. ഒരെണ്ണത്തിൻ്റെ കൂടെ മതി.
കാര്യം ഇത്തരത്തിൽ ഗർഭിണിയാക്കണം ഉള്ള ഒരു സ്വാതന്ത്ര്യമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് മിക്കവാറും കല്യാണം കഴിക്കാം എന്നുള്ള ധൈര്യത്തിലാണല്ലോ ഈ പ്രിക്കോഷൻസ് ഒന്നും എടുക്കാതെയുള്ള കാര്യങ്ങൾ ഡയറക്റ്റ് കാര്യങ്ങൾ നോക്കുന്നത്. അല്ലാതെ ഉണ്ടാകാം ആരാധന മൂത്ത് വരുന്ന ആരാധനാ വൃന്ദങ്ങളുണ്ടാകാം. അവരോട് സുരക്ഷാ മാനദണ്ഡങ്ങളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് കള്ളപടി വെക്കുന്നതിന് നമ്മളെതിരല്ല, ഞാനെതിരല്ല. കാരണം അത് അവരുടെ ഇഷ്ടമാണ്. രണ്ടുപേര് തമ്മിൽ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ നടന്നോട്ടെ. പക്ഷെ അതിന് പോലും വിവരമില്ലാത്ത ബോധമില്ലാത്ത ഒരാളാണ് ഇവിടെ നമ്മുടെ സംസ്ഥാനത്ത് ഒരു വിഭാഗത്തെ നിയന്ത്രിച്ചുകൊണ്ട് നേതാവായി ഇരിക്കുന്നത്. കാണുമ്പോൾ കുറച്ച് നാണക്കേടുണ്ട്. അതാണ് ഞാനിവിടെ പറയുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പൊ ഒരു അപമാനമാണ്. യുവ നേ കഴിഞ്ഞു. ഇനി രാഹുൽ മാങ്കൂട്ടത്തിൽ കോൺഗ്രസിന്റെ ഒരു എന്താ പറയാ ഒരു നേതാവായി ഇരിക്കുന്നതിൽ അർത്ഥമില്ല എന്നാണ് ഞാൻ പറയുന്നത്. കാര്യം ഇത് മാന്യമായി ഇത്തരം ഒരു കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ അറിയാത്ത, എങ്ങനെ ഒരു വിഷയം നേരിടണം എന്നറിയാത്ത ഒരാൾ നേതൃസ്ഥാനത്തേക്ക്, ഒരു പാർട്ടിയുടെ നേതൃസ്ഥാനത്തിരിക്കുമ്പോൾ അതിന് താഴെ അയാളെ വിശ്വസിച്ചുകൊണ്ട് കുറെ അണികൾ ഇരിക്കുമ്പോൾ ഒരു അപമാനമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. അതങ്ങോട്ട് അംഗീകരിക്കാൻ അങ്ങോട്ട് പറ്റുന്നില്ല, ഒരിക്കലും അംഗീകരിക്കാൻ പറ്റുന്നില്ല, എനിക്കത് അംഗീകരിക്കാൻ പറ്റുന്നില്ല. ഇപ്പോ ഏതാനും ചാറ്റുകളാണ് പുറത്തു വന്നിട്ടുള്ളത്. ഇപ്പോ വന്നിട്ടുള്ള വോയിസ് നോട്ടുകളിലും ചാറ്റുകളിലും പരിശോധിക്കുമ്പോൾ ആ ഒലിപ്പീരും ഒക്കെ കാണുമ്പോൾ ഒരു യുവ നേതാവ് തന്നെയാണോ എന്ന് സംശയിക്കാം. ഇത്രയൊക്കെ പൊതുവേദിയിലെടുത്തിട്ട് അലക്കാൻ തക്കവണ്ണം ഒരുപക്ഷെ ഇത് സാധ്യതയുണ്ട് എന്ന് അറിഞ്ഞുകൊണ്ട് ഇങ്ങനെ ഫേസ്ബുക്കിലും അതുപോലെ വാട്സപ്പിലും ടെലഗ്രാമിലും ഇൻസ്റ്റാഗ്രാമിലും ഒക്കെ ഈ രീതിയിൽ ചാറ്റാൻ കഴിയുന്നുണ്ടെങ്കിൽ അതിനുള്ള സാമാന്യ ബോധമെങ്കിലും വേണ്ട. ഇത് ഇലക്ട്രോണിക് യുഗമല്ലേ, ഇതൊക്കെ ഡിജിറ്റൽ എവിഡൻസ് അല്ലേ? ഇത്തരം കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നേർക്ക് നേരിടുന്ന് സംസാരിച്ച് കാര്യങ്ങൾ തീർത്തൂടെ? ഇനി എന്തെങ്കിലും കള്ളവടീന്റെ പരിപാടി ഉണ്ടെന്നുണ്ടെങ്കിൽ നേർക്ക് നേർ സംസാരിച്ച് തെളിവില്ലാത്ത കാര്യങ്ങൾ നോക്കിക്കൂടെ? മറ്റു കാര്യങ്ങളൊന്നും ഉണ്ടാകാത്ത വിധത്തിൽ കാര്യങ്ങൾ ചെയ്യണ്ടേ? ഇതൊക്കെയാണ് പറയുന്നത്. ഇതൊന്നും തെറ്റാണെന്നുള്ള അഭിപ്രായം എനിക്കില്ല. ഒരാണിനും പെണ്ണിനും സ്വന്തം ഇഷ്ടപ്രകാരം അവർക്ക് ഉദ്ദേശിക്കുന്ന കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള സ്വാതന്ത്ര്യമുള്ള രാജ്യത്ത് തന്നെയാണ് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് അത് തെറ്റാണെന്നുള്ള അഭിപ്രായം എനിക്കില്ല. പക്ഷെ അത് ചെയ്യുമ്പോൾ അതിന്റെ ഉത്തരവാദിത്തം കൂടെ ഏൽക്കണമെന്നാണ് പറഞ്ഞത്. അല്ലെങ്കിൽ ഉത്തരവാദിത്തം ഏൽക്കാത്ത വിധത്തിൽ കാര്യങ്ങൾ പെരുമാറാനെങ്കിലും മിനിമം അറിയണം. അതുപോലും അറിയാത്ത ഒരാളാണ് ഇവിടെ നമ്മുടെ ജനപ്രതിനിധിയായിട്ടിരിക്കുന്നത് പറയുമ്പോൾ ഇത്ര നാണം കെട്ടവന്മാരൊന്നും പേര് നടക്കേണ്ട ഒരു ഗതികേട് ഇവിടുത്തെ സാധാരണക്കാർക്ക് ഇല്ല എന്ന് തന്നെയാണ്, ഇവിടുത്തെ ജനങ്ങൾക്കില്ല എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. ഇത് സി പി എമ്മിന്റെ ആരോപണം പോലെയല്ല, ഇത് പകൽ വെളിച്ചത്തിൽ കാര്യങ്ങൾ ഇങ്ങനെ ചാനലുകൾ നിറഞ്ഞു വരികയാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ കഴിഞ്ഞു. നാളെ ഒരു പക്ഷേ ജനം മറക്കുമായിരിക്കും. കാരണം ഇതിനേക്കാളും വലിയൊരു വെള്ളിയാഴ്ച മുമ്പ് മഞ്ചേരിയിൽ നിന്ന് മുള്ളമ്പാറയിൽ നടന്നതാണ്. അതൊക്കെ മറന്നു, അതൊക്കെ ജനം മറന്നു. പക്ഷെ അതുപോലെയല്ല ഇത്, അതുപോലെയല്ല രാഹുൽ മാങ്കൂട്ടത്തിലേത്. പക്ഷെ ഇതൊക്കെ ഇത്തരം കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യപ്പെടുന്നത് കോൺഗ്രസുകളിലാണ്, കോൺഗ്രസ് പാർട്ടിയുടെ വിവിധ മേഖലയാണ്. അന്ന് മുതിർന്ന മേഖലയിലാണെന്നുണ്ടെങ്കിൽ ഇന്ന് യൂത്തിലാണ് നടക്കുന്നത് എന്നേ ഉള്ളൂ. മുള്ളമ്പാറ എന്ന് പറയുന്നത് യങ് അന്നത്തെ നേതാവാണെന്നുണ്ടെങ്കിൽ ഇത് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്നത് യൂത്തിന്റെ ആളാണ്. ഇതേയുള്ളൂ വ്യത്യാസം. സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ ഒരു നാണം കെടേണ്ട സാഹചര്യം ഇതുവരെ ഉള്ളതായിട്ട് വന്നിട്ടില്ല. നമ്മൾ വിമർശിക്കും, മറ്റുള്ളവരെ ആക്ഷേപിക്കുന്നതായിട്ടും അല്ലെങ്കിൽ മറ്റുള്ളവരെ അപവാദം പ്രചരിപ്പിക്കുന്നതായിട്ടും ഒക്കെ നമ്മൾ പറയാറുണ്ട് അല്ലേ? ഒരു പെണ്ണ് കേസെടുത്ത് തലയിൽ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അവരെ നമുക്ക് ഒതുക്കാം എന്ന് സി പി എം പറയുന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. പക്ഷെ ഇത് അല്പം കടന്ന കൈയായിപ്പോയി രാഹുലെ. ഇത് അംഗീകരിക്കാൻ അങ്ങോട്ട് പറ്റണില്ല. ഏഹ് ഇതൊക്കെ നാറിയ പരിപാടിയാണ്.
ഇത്ര നാറ്റം പിടിച്ച ഒരു യുവ നേതാവായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് സത്യത്തിൽ അറിഞ്ഞില്ല. ഒരുപാട് ഒരുപാട് വെറുപ്പാണ് ഇപ്പൊ തോന്നുന്നത്.
എന്ന വസ്തുത പ്രേക്ഷകർ മനസ്സിലാക്കുക. ഈ ശബ്ദം ആ പെൺകുട്ടിയുടെ സ്വകാര്യതയ്ക്കു വേണ്ടി ഇപ്പോൾ എഡിറ്റ് ചെയ്തിട്ടുണ്ട്. ഇരകളായി കൂടുതൽ പേരുണ്ട് എന്നാണ് സംശയം. രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ ഈ എതിരെയുള്ള തെളിവുകൾ കൂടുതൽ പുറത്തുവിടുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു യുവതിയെ പീഡിപ്പിച്ച് ഗർഭിണിയാക്കിയെന്നും ഗർഭഛിദ്രത്തിന് നിർബന്ധിച്ചതിൻ്റെയും ചില സൂചനകൾ നേരത്തെ സമൂഹ മാധ്യമങ്ങളിലുണ്ടായിരുന്നു. എന്നാൽ അത് ആരും നേരിട്ട് പറഞ്ഞിരുന്നില്ല. യുവതി ഗർഭിണിയാണെന്നറിഞ്ഞപ്പോൾ ഒഴിഞ്ഞുമാറാൻ ശ്രമം നടത്തി എന്നുള്ളതായിരുന്നു ഒരു ആരോപണം. വിവാഹ വാഗ്ദാനം നൽകിയായിരുന്നു പീഡനം എന്നുള്ളതായിരുന്നു മറ്റൊരു ആരോപണം. ഈ ആരോപണം
ആ കൊച്ചിനെ ആരെ ചൂണ്ടിക്കാണിക്കും?
അതന്നെ ചൂണ്ടിക്കാണിക്കും, പിന്നല്ലാണ്ട് വേറെ ആര് ചൂണ്ടിക്കാണിക്കാനാ എനിക്കിരിക്കുന്നത്?
അത്തരം ബുദ്ധിമുട്ടുകളാണ് ഞാൻ പറഞ്ഞോണ്ടിരിക്കുന്നത്. അതെനിക്ക് പിന്നെ അന്ന് അതെനിക്ക് ബുദ്ധിമുട്ടാകത്തില്ല അന്നേരം.
അയ്യോ, അതിനെങ്ങനെ തന്നെ ബുദ്ധിമുട്ടാക്കുന്നത്?
ആ പിന്നെ പിന്നെ അത് ബുദ്ധിമുട്ടാകാതിരിക്കാൻ ഞാൻ ഞാൻ ഞാനത് ഏൽക്കുകയും ചെയ്യും.
നോക്കൂ,
ഏ ഇരുന്നോ, ഞാൻ ഏൽക്കുകയും.
താൻ ഏക്കണമെന്ന് ഇവിടെ ആരും പറഞ്ഞില്ലല്ലോ.
ആ പിന്നെ പിന്നെ അത് പിന്നെ എങ്ങനെ അത് വളരുന്നേ?
അത് താൻ അറിയണ്ട,
ആ പിന്നെ എങ്ങനെ അത് വളരുന്നേ?
അത് ഞാൻ നോക്കിക്കോളാന്ന് പറഞ്ഞല്ലോ.
ആ കൊച്ചിനെ കാണുന്നവരെല്ലാം തന്തയില്ലാത്തവൻ തന്തയില്ലാത്തവൻ വിളിക്കുന്നുണ്ട്.
ആ തന്ത ഉണ്ടോ ഇല്ലയോ? തന്ത ഇല്ലാതൊരു കൊച്ചു പൂവിലോട്ട് പൊട്ടി വീഴുമോ?
ആ പിന്നെ ആ കൊച്ചിന് ആ കൊച്ചു ആരെ ചൂണ്ടിക്കാണിക്കുന്നേ?
അത് ഞാൻ ആ കൊച്ചിനോട് പറഞ്ഞോളാം, മറ്റുള്ള ആളോട് എനിക്ക് പറയേണ്ട ആവശ്യമില്ല.
ആ കൊച്ചിനെ ആരെ ചൂണ്ടിക്കാണിക്കും?
അതന്നെ ചൂണ്ടിക്കാണിക്കും, പിന്നല്ലാണ്ട് വേറെ ആര് ചൂണ്ടിക്കാണിക്കാനാ എനിക്കിരിക്കുന്നത്?
അത്തരം ബുദ്ധിമുട്ടുകളാണ് ഞാൻ പറഞ്ഞോണ്ടിരിക്കുന്നത്. അതെനിക്ക് പിന്നെ അന്ന് അതെനിക്ക് ബുദ്ധിമുട്ടാ.
Different angles. Don't forget to subscribe and support this channel.